ഹലോ, സദ്ഗുരുവേ ശരണം. നമ്മുടെ സർവസ്വമായ ഗുരുവിൻ്റെ ജന്മദിന ആഘോഷമാണ് നവപൂജിതം എന്നാണ് ഈ ആഘോഷത്തിന് പറയുന്ന പേര്. ശാന്തിഗിരി പരമ്പര അതൊരു വലിയ ആഘോഷമായിട്ടാണ് ഓരോ തവണയും അത് ആഘോഷിക്കുന്നത്. ഇത്തവണയും വിപുലമായ പരിപാടികളോടെയാണ് നവപൂജിതം ആഘോഷിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഈ പരിപാടികൾ, ആഘോഷ പരിപാടികൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള പത്രസമ്മേളനമാണ്. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് സമാദരണീയ സ്വാമി ഗുരുസവിത് ജ്ഞാനതപസ്വി. സ്വാമിയെ എല്ലാവർക്കും അറിയാം. നമ്മുടെ ഫസ്റ്റ് സമയം മുതൽ മീഡിയ കാര്യങ്ങളുമായി സ്വാമിയാണ് എല്ലാവരെയും ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത്. പിന്നെ അടുത്തതായി ഡോക്ടർ സ്വാമി ഗുരുനന്ദ് ജ്ഞാനതപസ്വി. സ്വാമി നേരത്തെ നമ്മുടെ വിദ്യാഭവൻ്റെ പ്രിൻസിപ്പലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് റിസർച്ച് ഫൗണ്ടേഷനിൽ ഒത്തിരി കാലം സ്വാമി പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ സ്വാമിയുടെ പഠനമൊക്കെ കഴിഞ്ഞിപ്പോൾ നമ്മുടെ സെന്റിനറി സെലിബ്രേഷൻസിൻ്റെ കോർഡിനേഷനുമായി ബന്ധപ്പെട്ട് സ്വാമിയാണ് അതിന് മുഖ്യ ചുമതല വഹിക്കുന്നത്. അതുപോലെ അടുത്തതായി പ്രമോദ് പി സാറ് യൂണിവേഴ്സിറ്റിയിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ സാറ് ആശ്രമത്തിൻ്റെ അടുത്ത ആത്മബന്ധുവുമാണ്. അപ്പോൾ സാറിൻ്റെ സർക്കാർ സർവീസിലുള്ള കാലയളവ് കഴിഞ്ഞിട്ട് സാറിപ്പോൾ ആശ്രമ കാര്യങ്ങൾ സജീവമായിട്ടുണ്ട്. നമ്മുടെ ഈ നവപൂജിതത്തോടനുബന്ധിച്ചൊരു ദേശീയ സെമിനാർ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ദേശീയ സെമിനാറിൻ്റെ കാര്യങ്ങളും എല്ലാം സ്വാമിമാർ ആ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി പറയും. എല്ലാവരെയും ഈ പത്രസമ്മേളനത്തിലേക്ക് ഞാൻ ഗുരുനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. സദ്ഗുരുവേശ്വരൻ.
എല്ലാവർക്കും നമസ്കാരം. ആശ്രമത്തിൻ്റെ സാദര പ്രണാമങ്ങൾ എല്ലാവരെയും അറിയിക്കുകയാണ്. നമ്മളെ ഗുരുവിൻ്റെ 100ാമത് ജന്മദിനാഘോഷം 2027 വളരെ ലോക പ്രശസ്തമായ രീതിയിൽ ആഘോഷിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഈ തവണത്തെ നവപൂജിതം ആഘോഷങ്ങളും നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ തന്നെ നടത്തണം എന്നുള്ള ഒരു കാര്യങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ തന്നെ എല്ലാവരും നന്നായിട്ടൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. അതിൽ എല്ലാവരോടുള്ള നന്ദിയും കൂടി അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ നവപൂജിതത്തോടനുബന്ധിച്ച് ഇത്തവണ ഒരു ദേശീയ സെമിനാർ കൂടി ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അതൊരു തുടക്കം മാത്രമായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. 2027 ഗുരുവിൻ്റെ 100ാമത് ജന്മദിനാഘോഷം ഒരു അന്താരാഷ്ട്ര തലത്തിൽ നടത്തുന്നതിൻ്റെ ഒരു മുന്നോടിയായിട്ടുള്ളൊരു സെമിനാർ കൂടിയാണ്. അപ്പോൾ ഇനി വരുന്ന 2 വർഷത്തിലും ഇതേപോലെയുള്ള വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള സെമിനാറുകൾ ഇവിടെ നടക്കും. ഇത് സംബന്ധിച്ച കാര്യങ്ങളെല്ലാം സ്വാമി പറയും. അപ്പോൾ സ്വാമിയെ സംബന്ധിച്ച് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് നവജ്യോതിശ്രീ കരുണാകര ഗുരുവിന്റെ ആശയങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഉള്ള സമാധാന വിദ്യാഭ്യാസം എന്നൊരു വിഷയത്തിൽ ഡോക്ടറേറ്റ് എടുത്ത ആളാണ് സ്വാമി. കഴിഞ്ഞ തവണ കാര്യവട്ടം അവിടെ യൂണിവേഴ്സിറ്റിയുടെ ഹാളിൽ നടന്ന ഒരു ചടങ്ങിൽ വെച്ചാണ് സ്വാമിക്ക് ഈ ഒരു അവാർഡ് ദാനവും കൂടി ഉണ്ടായത്. അപ്പോൾ സ്വാമി എന്നാണ് നമ്മുടെ റിസർച്ചിന്റെ കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത്. ഈ സെമിനാറിനെ സംബന്ധിച്ച കാര്യങ്ങൾ സംസാരിക്കുന്ന വിവിധ ആഘോഷങ്ങളും നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ തന്നെ നടത്തണം എന്നുള്ള ഒരു കാര്യങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ തന്നെ എല്ലാവരും നന്നായിട്ടൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. അതിൽ എല്ലാവരോടുള്ള നന്ദി കൂടി അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ നവപൂജിതത്തോടനുബന്ധിച്ച് ഇത്തവണ ഒരു ദേശീയ സെമിനാർ കൂടി ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അതൊരു തുടക്കം മാത്രമായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. 2027-ൽ ഗുരുവിന്റെ 100-ാമത് ജന്മദിനാഘോഷം ഒരു അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്നതിന്റെ ഒരു മുന്നോടിയായിട്ടുള്ളൊരു സെമിനാർ കൂടിയാണ്. അപ്പോൾ ഇനി വരുന്ന 2 വർഷത്തിലും ഇതേപോലെയുള്ള വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള സെമിനാറുകൾ ഇവിടെ നടക്കും. ഇത് സംബന്ധിച്ച കാര്യങ്ങളെല്ലാം സ്വാമി പറയും. അപ്പോൾ സ്വാമിയെ സംബന്ധിച്ച് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് നവജ്യോതിശ്രീ കരുണാകര ഗുരുവിന്റെ ആശയങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഉള്ള സമാധാന വിദ്യാഭ്യാസം എന്നൊരു വിഷയത്തിൽ ഡോക്ടറേറ്റ് എടുത്ത ആളാണ് സ്വാമി. കഴിഞ്ഞ തവണ കാര്യവട്ടം അവിടെ യൂണിവേഴ്സിറ്റിയുടെ ഹാളിൽ നടന്ന ഒരു ചടങ്ങിൽ വെച്ചാണ് സ്വാമിക്ക് ഈ ഒരു അവാർഡ് ദാനവും കൂടി ഉണ്ടായത്. അപ്പോൾ സ്വാമി എന്നാണ് നമ്മുടെ റിസർച്ചിന്റെ കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത്. ഈ സെമിനാറിനെ സംബന്ധിച്ച കാര്യങ്ങൾ സംസാരിക്കുന്ന
പത്ര മാധ്യമങ്ങളുടെയും എല്ലാവരുടെയും സഹായം ഉണ്ടാവണമെന്ന് ആദ്യമായിട്ടൊന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരും ആശ്രമത്തെ എല്ലാ തരത്തിലും ഇതുവരെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. നവപൂജിതം ആഘോഷങ്ങളിലും പൂർണ്ണമായ ഒരു സപ്പോർട്ട് ഉണ്ടാവണം. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി വന്ന് അതിന്റെ പിറ്റേ ദിവസത്തെ നമ്മുടെ വാർത്തയിലുമൊക്കെ വലിയൊരു പ്രാധാന്യം ഉണ്ടാവുന്ന രീതിയിൽ എല്ലാവരെയും സഹകരണം ഉണ്ടാവണമെന്ന് ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഗുരുവിന്റെ 100-ാമത് ജന്മദിനം ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാനും എല്ലാവരുടെയും പിന്തുണയും സപ്പോർട്ടും ഒക്കെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ സ്വാമിയെ ഈ കാര്യങ്ങൾ വിശദീകരിക്കാനായി ക്ഷണിക്കുകയാണ്.
സാധാരണഗതിയിൽ അക്കാഡമിക്കായിട്ടുള്ള സെമിനാറുകൾ നടക്കും, അല്ലെങ്കിൽ ഒരുപക്ഷെ ആത്മീയമായിട്ടാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ മാത്രമായിരിക്കും. പക്ഷേ ഒരുപക്ഷെ കേരളത്തില് അല്ലെങ്കിൽ നമ്മുടെ ഈ പരിസരത്ത് ആദ്യമായിട്ടായിരിക്കും സന്യാസിമാരും അതേപോലെ തന്നെ അക്കാഡമിക് മേഖലയിൽ നിന്നുള്ളവരും ഒരുപോലെ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇതുപോലെ ഒരു പ്രോഗ്രാം നമ്മൾ ഷിംലയിലെ Indian Institute of Advanced Studies ഷിംലയിൽ, അത് പഴയ രാഷ്ട്രപതി ഭവന സമ്മർ ക്യാപിറ്റലാണ് നമ്മുടെ ആ സ്ഥലത്ത് ഇന്ന് വർക്ക് ചെയ്യുന്നത് പഴയ സമ്മർ ക്യാപിറ്റലിൽ ഇന്ന് പ്രവർത്തിക്കുന്ന Indian Institute of Advanced Studies എന്നുള്ള സ്ഥാപനമാണ്. അപ്പോൾ ആ പ്രോഗ്രാമിന് ഞാനും നമ്മുടെ ജനറൽ സെക്രട്ടറി സ്വാമി രത്നസ്വാമി പങ്കെടുത്തിരുന്നു. സ്വാമിയോടൊപ്പം ഞാനും ആ പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നു. അതും ഇതേ ആശയത്തിലുള്ള ഒരു ടീമായിരുന്നു. പക്ഷേ അവിടെ കൂടിയിരുന്നവരെല്ലാം പറഞ്ഞത് ആദ്യമായിട്ടാണ് അവിടെയും ഇങ്ങനെ സന്യാസിമാരും അതേപോലെ അക്കാഡമിക് മേഖലയിൽ നിൽക്കുന്ന ആൾക്കാരും ഒരുമിച്ച് ഒരു പ്രോഗ്രാമിലേക്ക്, ഒരു സെമിനാറിലേക്ക് പങ്കെടുക്കും. ഇതും അതുപോലെയുള്ള ഒരു സെമിനാറാണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. പരമാത്മാനന്ദ സ്വാമിയാണ് ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹം രാജ്കോട്ടിലെ ആർഷവിദ്യ മന്ദിർ സ്പിരിച്വൽ ഗൈഡാണ്, സ്പിരിച്വൽ ഫൗണ്ടറാണ് അദ്ദേഹം. അതേപോലെ തന്നെ ആചാര്യ സഭയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഇപ്പോൾ മഹാമണ്ഡലേശ്വരന്മാരും മറ്റ് ആശ്രമ അധിപതിമാരും ഒക്കെ ഉൾക്കൊള്ളുന്ന ആചാര്യ സഭയുടെ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം അദ്ദേഹം ആശ്രമത്തിൽ ഉണ്ടാകും. രണ്ടാമത്തേത് മറ്റൊരു സന്യാസി വരുന്നത് തിരുവണ്ണാമലയിൽ നിന്നാണ്. ശ്രീ ആത്മാനന്ദ. അദ്ദേഹം സത്യചേതന ആശ്രമത്തിന്റെ സ്പിരിച്വൽ ഹെഡാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ടുള്ള 2-3 പേരും കൂടിയാണ് വരുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം അവരുടെയും സാന്നിധ്യം ഇവിടെ ഉണ്ടാകും. അതുപോലെ രാമകൃഷ്ണ ആശ്രമത്തിന്റെ, കോഴിക്കോട് രാമകൃഷ്ണ ആശ്രമത്തിന്റെ സെക്രട്ടറി ആയിരിക്കുന്ന സ്വാമി നരസിംഹാനന്ദ. ഈ 3 സ്വാമിമാര് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ ഗൗഡപാദാനന്ദ എന്ന സ്വാമി കൂടി ഈ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞത് അത് ഇന്നാണ്, കുറച്ചു മുമ്പാണ് നമുക്ക് അതിൻ്റെ ഒരു കൺഫർമേഷൻ വന്നത്. എനിക്ക് തോന്നുന്നത് നോട്ടിനത് ഉൾപ്പെടുത്താനുള്ള ഒരു സമയം കിട്ടിയിട്ടില്ല നമുക്ക്. ഇപ്പോഴാണ് ആ ഒരു കാര്യം നമുക്ക് അറിയിച്ചു കിട്ടിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട ഈ സെമിനാറിന്റെ ഒരു പ്രധാന അസോസിയേറ്റ് എന്ന് പറയുന്നത് സെൻട്രൽ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയാണ്. സെൻട്രൽ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആയിരിക്കുന്ന പ്രൊഫസർ ശ്രീനിവാസ വർക്കേരി, അദ്ദേഹവും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. 28-ാം തീയതി രാത്രിയിലായിരിക്കും അദ്ദേഹം എത്തിച്ചേരുക. 29-ാമത്തെ തീയതിയിലെ പ്രധാന ചടങ്ങുകളിലെല്ലാം അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാകും. നമ്മുടെ ആശ്രമം ആർട്സ് ആൻഡ് കൾച്ചർ ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ സാംസ്കാരിക വിഭാഗമാണ്, അതിന്റെ ചുമതല സ്വാമിക്കാണ്. അതേപോലെ ഇന്ത്യൻ ധർമ്മ അക്കാദമി എന്ന് പറയുന്ന നമ്മുടെ തന്നെ ഗോപി സാറെന്ന് പറഞ്ഞ ഇവിടുത്തെ കോളേജിലെ പ്രൊഫസറായിരുന്നു, അദ്ദേഹത്തിന്റെ ഒരു സ്ഥാപനമാണ് ഇന്ത്യൻ ധർമ്മ അക്കാദമി. അതേപോലെ സെൻട്രൽ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റി. ഇങ്ങനെ 4 വിഭാഗങ്ങൾ കൂടി ചേർന്നിട്ടാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ വർക്കേടി സാറ് പൂർണ്ണമായിട്ടും ഈ പ്രോഗ്രാമിന്റെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. അതുപോലെ നമുക്കെല്ലാം പരിചിതനായിരിക്കുന്ന ആളാണ് ഗാന്ധി സ്മാരക നിധിയുടെ ചെയർമാനായിരിക്കുന്ന രാധാകൃഷ്ണൻ സാറ്. സാറും ഈ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് വരുന്നുണ്ട്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് 2005 നമ്മൾ കോട്ടയത്ത് ഹെൽത്ത് പീസ് ആൻഡ് സ്പിരിച്വാലിറ്റി എന്നൊരു വലിയ സെമിനാർ നടത്തിയിരുന്നു. അപ്പോൾ വിദേശത്ത് നിന്നൊക്കെ ഒത്തിരി വളരെയധികം ആൾക്കാർ പങ്കെടുത്ത ഒരു പ്രോഗ്രാമായിരുന്നു. അന്ന് അതിന് നമുക്ക് വേണ്ടി ആ പ്രോഗ്രാമിനെ ഓർഗനൈസ് ചെയ്തത് സാറായിരുന്നു, രാധാകൃഷ്ണ സാറായിരുന്നു. അപ്പൊ അദ്ദേഹം ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. മറ്റൊരു പ്രമുഖ വ്യക്തിത്വം എന്ന് പറയുന്നത് ഡോക്ടർ GR Kiran. അദ്ദേഹം സീനിയർ ക്വാളിറ്റി അഷുറൻസ് എക്സ്പേർട്ട് ആണ് ആൻഡ് അക്രഡിറ്റേഷൻ അതോറിറ്റി എക്സ്പേർട്ട് ആണ്. സുൽത്താനേറ്റ് ഓഫ് ഒമാൻ, നേരത്തെ അദ്ദേഹം മിഡിൽ ഈസ്റ്റ് കോളേജിന്റെ ഡീനായിരുന്നു. ഇപ്പോൾ സുൽത്താനേറ്റ് ഓഫ് ഒമാന്റെ എഡ്യൂക്കേഷൻ അഡ്വൈസറായിട്ട്, അക്രഡിറ്റേഷൻ അഡ്വൈസറായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. മറ്റൊന്ന് പ്രൊഫസർ S Panneerselvam. അദ്ദേഹം ഇന്ത്യൻ ഫിലോസഫി കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയാണ്. ഫിലോസഫി മേഖലയിലെ ഏറ്റവും പ്രമുഖനായിരിക്കുന്ന വ്യക്തിയാണ്. എല്ലാവരുടെയും തലപ്പത്തിരിക്കുന്ന വളരെ എക്സ്പീരിയൻസ്ഡ് ആയിരിക്കുന്ന പരിണതപ്രജ്ഞനായ ഒരു വ്യക്തിയാണ് പന്നീർശെൽവം സർ. അദ്ദേഹം ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. മറ്റൊന്ന് JNUവിൽ നിന്നുള്ള പ്രൊഫസർ രാംനാഥ് ചന്ദ്. അദ്ദേഹവും 2 ദിവസത്തെ പ്രോഗ്രാമുകളിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. മറ്റൊന്ന് പ്രൊഫസർ ബാലഗണപതി ദേവരക്കൊണ്ട. അദ്ദേഹം ഫിലോസഫിയുടെ പ്രൊഫസറാണ്, ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ്. മറ്റൊന്ന് രാംനാഥ് ശ്രീനിവാസൻ. അദ്ദേഹം ഈ IASലെ, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിലെ ഫെലോയാണ്. അതേപോലെ ലക്ഷ്മികാന്ത് പതി, അദ്ദേഹം വെസ്റ്റ് ബംഗാൾ യൂണിവേഴ്സിറ്റിയിലെ ഫിലോസഫി പ്രൊഫസറാണ്. അതുപോലെ പ്രൊഫസർ K Rajasekharan. അദ്ദേഹം നേരത്തെ JNUവിലായിരുന്നു. ഇപ്പോൾ അദ്ദേഹം അനന്തപുരി ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പബ്ലിക് ഹെൽത്തിന്റെ പ്രിൻസിപ്പലായിട്ട് പ്രവർത്തിക്കുന്നു.